എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സദൃശ്യവാക്യങ്ങളിലൂടെ എന്ന ഈ വചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. സദൃശ്യവാക്യങ്ങൾ 5-ാം അധ്യായം 12-ാം വാക്യം. അയ്യോ, ഞാൻ പ്രബോധനം വെറുക്കുകയും എൻ്റെ ഹൃദയം ശാസനയെ നിരസിക്കുകയും ചെയ്തുവല്ലോ. പ്രബോധനത്തെ വെറുക്കുന്നവർ പ്രലോഭനത്തിൽ അകപ്പെടുവാനുള്ള 100% സാധ്യതയും ഈ അധ്യായത്തിൽ നാം കാണുന്നു. അത് ശാരീരിക ജീവനും ആത്മീക ജീവനും ഗുണകരമാകുന്നില്ല. വ്യഭിചാരത്തിൻ്റെ വഴികൾ തുടക്കത്തിൽ തേൻ പോലെ മധുരിതം എങ്കിലും പിന്നത്തേതിൽ അത് കാഞ്ഞിരം പോലെ കയ്ക്കും എന്നാണ് സദൃശ്യവാക്യ ലേഖകൻ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മരണത്തിലേക്കാണ് ഇതിൻ്റെയൊക്കെയും അന്ത്യം എന്ന് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. വ്യഭിചാരത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കുന്നവർ ഒടുവിൽ വിലപിക്കുകയും മുറവിളി കൂട്ടുകയും പശ്ചാത്താപ ഭാരത്താൽ നിറഞ്ഞവർ ആകുകയും ചെയ്യും. ഒടുവിൽ വഴി തെറ്റിപ്പോകും. ദൈവഭയം വളർത്തിയെടുക്കുക എന്നൊന്ന് മാത്രമേ ഈ ദുർമാർഗത്തിൽ നിന്ന് നമ്മെ അകറ്റി നിർത്തുകയുള്ളൂ. 5-ാം അധ്യായം 21-ാം വാക്യം ശ്രദ്ധിക്കുക. മനുഷ്യൻ്റെ വഴികൾ യഹോവയുടെ ദൃഷ്ടിയിലിരിക്കുന്നു, അവൻ്റെ നടപ്പൊക്കെയും അവൻ തൂക്കി നോക്കും. എൻ്റെ എല്ലാ വഴികളും കാണുന്ന അറിയുന്ന ഒരു ദൈവം ജീവിക്കുന്നു എന്ന ബോധ്യവും ഭയവും നമ്മെ ഭരിക്കണം. ഒന്നും അവിടുത്തെ കണ്ണിന് മറവായിരിക്കുന്നില്ല. അവിടുന്ന് നീതിമാനാകയാൽ നീതിയോടെ ന്യായം വിധിക്കുന്ന ദൈവമാണ്. ദൈവത്തിൻ്റെ കണ്ണിന് മറഞ്ഞിരിക്കാൻ നമുക്കാകുമോ? ജീവിതത്തിൽ കൃത്യമായ വരകൾ വരയ്ക്കേണ്ടടുത്ത് വരയ്ക്കണം, നോ പറയേണ്ടടുത്ത് നോ പറയണം. അത് നമുക്ക് ജീവനും മാനവും നൽകും. ദൈവത്തിലുള്ള ആശ്രയം പ്രബോധനത്തെ മുറുകെ പിടിക്കുവാൻ, ശാസനയെ നിരസിക്കാതിരിക്കുവാൻ നമ്മെ സഹായിക്കട്ടെ.